എന്താ ജീവി എഴുത്തുവരെ പണിപ്പുരയിലാണോ?
ആ,
മഹാഭാരത ബെസ്റ്റ്.
അല്ല, രാമായണം.
നിനക്ക് പുതിയ ഒരു തൂലികാ നാമം തരാം, എഴുത്തുപുര ജീവി. സുധു വേഗം വന്നേ. ഇന്നലെ ലീവ് ആപ്ലിക്കേഷൻ എഴുതി കൊടുത്തില്ല എന്ന് പറഞ്ഞ് എം ഡി തമ്പുരാൻ വാളും കുലുക്കി നിപ്പുണ്ട്.
കുഞ്ഞുച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരണേ, നല്ല പുഴമീൻ കിട്ടിയിട്ടുണ്ട്.
എന്റെ അമ്മായിയായിട്ടാണോ അതോ എഴുത്തുപുര വീട്ടിലെ എക്സ് അടുക്കളക്കാരിയായിട്ടാണോ ഈ വിളി?
കുഞ്ഞ് എത്ര കളിയാക്കിയാലും ഞാൻ അവിടുത്തെ അടുക്കളക്കാരി തന്നെയാ.
അമ്മായി അടുക്കളക്കാരിയായിട്ട് നിന്നാ മറ്റുള്ളവരും അങ്ങനെ കാണൂ.
വല്യമ്പ്രാട്ടി ഒരിക്കലും എന്നെ അങ്ങനെ കണ്ടിട്ടില്ല. ചെയ്ത തെറ്റിന് അടുക്കളയിൽ നിന്ന് അടിച്ചു പുറത്താക്കി ശുദ്ധികലശം നടത്തുന്നതിന് പകരം കുഞ്ഞിന്റെ അമ്മാവൻ തമ്പുരാനെ കൊണ്ട് എന്റെ കഴുത്തിൽ താലി കെട്ടിച്ചില്ലേ? ആ സ്നേഹം വലുതാ കുഞ്ഞെ.
അതൊക്കെ ഒരുപാട് പറഞ്ഞ് ചെറുതാക്കണ്ട. ഞാൻ മുത്തശ്ശിയുടെ കാര്യമല്ല പറഞ്ഞ്. എന്റെ അമ്മ പാർവതി തമ്പുരാട്ടിക്ക് വലിയ കനമല്ലേ അമ്മായിയെ കാണുമ്പോ? ഓപ്പോസിറ്റ് ശക്തിയുള്ള ഒരു നാത്തൂനില്ലാത്തത് കൊണ്ടാണ് എന്റെ അമ്മ നടക്കുമ്പോ എഴുത്തുപുര വീട് കിടന്ന് കുലുങ്ങുന്നത്.
ചെറിയമ്പുരാട്ടി പാവോ കുഞ്ഞെ.
എടാ, നീ എന്റെ പേന എടുത്തോ?
എനിക്കാരുടെയും പേന ആവശ്യമില്ല. എനിക്ക് സ്വന്തമായ ഒരു പേനയുണ്ട്, ഒരു ശൈലിയും.
ഒറ്റ അടി വെച്ചെന്നാണ്ടല്ലോ മനുഷ്യനെ പോലെ സംസാരിക്കടാ. മുടിയും വളർത്തി അണക്ക ഇവൻ. ഇതൊക്കെ ഒന്ന് വെട്ടിക്കമ്മായി.
ഒന്ന് നിർത്തുന്നുണ്ടോ?
രാമോട്ടൊന്നും മിണ്ടാ നിൽക്കുന്നുണ്ടോ?
ഇന്നേ വരെ ഈ മുറ്റത്ത് മുദ്രാവാക്യവും സത്യാഗ്രഹമൊന്നും ആരും നടത്തിയിട്ടില്ല. എന്റെ മോളുടെ കല്യാണ ഫോട്ടോ അച്ചടിച്ചു വന്നില്ലെങ്കിൽ അതിന്റെ കുറവ് ഞാനങ്ങ് സഹിച്ചോളാം.
ഇവിടെ രാമേട്ടന്റെ നിസ്സാരമായ കല്യാണ ഫോട്ടോയും ഒന്നും അല്ല പ്രശ്നം.
ഇത് മാനേജ്മെന്റ് പുതിയ മൂരാച്ചനെ നടപ്പിലാക്കുന്നതിന്റെ സൂചനയാ. അത് മുളയിലെ നുള്ളിയില്ലെങ്കിൽ ആപത്താ.
വാസുവട്ടം മേനോ അദ്ദേഹത്തെ കാണാൻ പോയിരിക്കല്ലേ, അതിനുമുമ്പ് എന്തിനാ ഈ സമരം ഇംഗ്ലാവുളിയൊക്കെ?
എടോ പോറ്റി, താനവരുടെ മേൽശാന്തിയോ കീഴ്ശാന്തിയോ ആയിരിക്കാം. ഇവിടുത്തെ പ്രൂഫ് റീഡർ ആണെങ്കിൽ തൊഴിലാളികളോട് നിൽക്കണം.
രാമൻ നായർക്ക് പരാതിയൊന്നുമില്ല സാർ.
ഞാൻ സ്പേസ് പോലും മാർക്ക് ചെയ്ത് കൊടുത്താണല്ലോ വരരെ.
എഴുത്തുപുര വീടും ഈ പത്രത്തിന്റെ പാരമ്പര്യവും ഒന്നും മനസ്സിലാക്കാത്ത ചെറുപ്പക്കാരാ ഈ മുദ്രാവാക്യം വിളിക്കുന്നേ.
ജേക്കബേ, ഇന്നലെ ഡെസ്കിൽ ആരായിരുന്നു?
ഞാനായിരുന്നു സാർ.
രാമൻ നായരുടെ മകളുടെ വെഡിങ് മാറ്റർ എങ്ങനെയാ മിസ്സായത്?
സാർ, അത് കൊടുക്കണ്ടെന്ന്
ആര് പറഞ്ഞു? ആര് പറഞ്ഞെന്ന്?
We will have to face it madam. ഇതുപോലെ കുറെ പണിമുടക്കുകൾ കണ്ടിട്ടുള്ളവനാ ഞാൻ. എല്ലാം പുല്ല് പോലെ പൊട്ടിച്ച് കൈ കൊടുത്തിട്ടുണ്ട്.
ഈ മാറ്റർ പ്രിന്റ് ചെയ്യണ്ടെന്ന് ആരാ തീരുമാനിച്ചത്? I am asking you.
പതിനയ്യായിരം രൂപയുടെ സ്പേസ് കളഞ്ഞ് ഇത്തരം സൗജന്യങ്ങൾ ഇനിയും നമ്മുടെ പത്രത്തിൽ ചെയ്യേണ്ട കാര്യമില്ല. ഞാനും അനന്തരാമനും ആലോചിച്ച ആ മാറ്റർ അവോയ്ഡ് ചെയ്ത്.
ഈ മാറ്ററിന്റെ വില നിനക്ക് മനസ്സിലാവില്ല. ഇന്നലെ വരെ പതിനയ്യായിരം രൂപയേക്കാൾ വലുതായിരുന്നു ഇവിടെ തൊഴിലാളികളും മാനേജ്മെന്റും തമ്മിലുള്ള ബന്ധം. ഒരു സ്റ്റാഫിന്റെ മകളുടെ കല്യാണ അനൗൺസ്മെന്റ് നമ്മുടെ പത്രത്തിൽ അച്ചടിച്ചു വരിക എന്നുള്ളത് ഇതുവരെ തെറ്റാത്ത കീഴ്വഴക്കമാണ്.
പിന്നെ ഞാൻ ഫിക്സ് ചെയ്ത മാറ്റർ എന്നെ അറിയിക്കാതെ മാറ്റാൻ കാരണം?
എക്സ്ക്യൂസ് മീ സാർ, പത്രാധിപര് ന്യൂസിന്റെ എഡിറ്റോറിയലിന്റെയും കാര്യം മാത്രം ശ്രദ്ധിച്ചാ പോരെ? പരസ്യത്തിന്റെ ചാർജ് എനിക്കല്ലേ സാർ?
ഈ പത്രത്തിന്റെ പാരമ്പര്യം തെറ്റിച്ച് പരസ്യം അച്ചടിക്കാൻ തനിക്കാരോട് അധികാരം തന്നത്?
അച്ഛാ, he's our advertisement manager.
No, he is your manager. നിന്റെ വിവരക്കേട് മാനേജ് ചെയ്യാൻ നീ ബോംബെയിൽ നിന്നും കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന സഫാരി കോലം. ഡോ പരസ്യ കോമാളി, താൻ മാനേജ് ചെയ്ത് കുത്തുപാളടിപ്പിച്ച കമ്പനികളുടെ മുഴുവൻ ലിസ്റ്റ് എന്റെ കയ്യിലുണ്ട്. അതിവിടെ നടക്കില്ല. ഇവിടെ അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്കിരുന്ന് ജോലി ചെയ്തോണം, മനസ്സിലായോ?
ഇത് ഇത്ര വലിയ ഇഷ്യൂ ഒന്നും ആക്കേണ്ട കാര്യമില്ല.
ഇഷ്യൂ ആയി കഴിഞ്ഞു. എന്റെ അച്ഛൻ കൊടുത്ത മാറ്റർ എടുത്തു കളയാൻ നീ ആരാടാ ചെറ്റ്?
അനിയൻകുട്ടാ.
അമ്മ മിണ്ടായിരുന്നോണം. അമ്മയ്ക്ക് ഭരിക്കാൻ ഈ വിമൻസ് ക്ലബ് ഒന്നുമല്ല. ധർമ്മക്കഞ്ഞി വിളമ്പുന്ന അമ്മയുടെ ഫോട്ടോ എടുത്ത് മാറ്റിയിട്ട് രാമേട്ടന്റെ മോടെ കല്യാണ ഫോട്ടോ പ്രിന്റ് ചെയ്യായിരുന്നല്ലോ മാനേജിംഗ് ഡയറക്ടറെ.
Shut up! This is my office. You are only a sub editor, mind it.
പോടാ പുങ്ങൻ തമ്പുരാനെ. ഈ കസേരയിലിരുന്ന് കറങ്ങി ലോകം കാണാൻ താഴോട്ടിറങ്ങിച്ച് നോക്ക്. നമ്മുടെ പത്രത്തിന് വേണ്ടി വർഷങ്ങളായി ജോലി ചെയ്തവരാ ഇപ്പൊ മനസ്സ് മേടിച്ച് മാറിയിരിക്കുന്നത്. തന്റെ ഒടുക്കത്തെ M B A management capacity കേൾക്കുന്നില്ലേ?
മലയാള ശബ്ദം മുടങ്ങി, മിന്നൽ പണിമുടക്ക്.
സാർ, എന്റെ കല്യാണമാണ്.
എന്താണോ? അത് ഞാൻ എന്താ വേണം?
സാറ് വരണം.
ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ.
എന്താ?
മലയാള ശബ്ദം പത്രം ചീഞ്ഞ് നമ്മുടെ പത്രത്തിന് വളമായി. ഇനി വെച്ചടി വെച്ചടി കേട്ടവാ.
അച്ചടി അച്ചടി കുറെ കൂടെ ശ്രദ്ധിക്കണം. വളം മാത്രം വന്നോണ്ട് കാര്യമായില്ലേ.
താ രാവിലെ തൊട്ട് തുടങ്ങിയതായി ചൊറിയണ വർത്താനം. താൻ കണ്ടോ ഞാൻ എങ്കിലും വിളിക്കുന്നത്?
വിളിച്ചില്ലെങ്കിലും വിളിച്ചവരുടെ കൂടെ നിന്നു, അതും സമരമാ. ആണ്ട അടുത്ത ആള്. എടാ ഏജന്റ്, ഇനി കൊതുകിനെ അടിച്ചോണ്ട് ഇവിടെങ്ങാനും കൂടിക്കോ.
ഞാൻ പത്ര ഓഫീസിൽ നിന്ന് വരിക. എല്ലാവരും അവിടെ കൂടി നിപ്പുണ്ട്. സമരം ഒന്ന് ഒത്തീർപ്പാവണ്ണ.
മഹാനായ എം ഡി മുകളിലിരിപ്പുണ്ട്, അദ്ദേഹത്തോട് പോയി ചോദിക്കേ.
Ramavarma here. Good morning sir. ഏയ് നത്തിങ്, ഒരു പവർ ഫെയിലിയർ. ഫ്യൂസ് മാറ്റിട്ടാ മതി. I can manage. Organised ഒന്നുമല്ല, ഒരു ഇമോഷണൽ കമോഷൻ. എനിക്കിതൊരു നല്ല അവസരമായിട്ടാണ് തോന്നുന്നത്. ഒരു ഫിൽട്രേഷൻ ആവശ്യമാണ്. കുറെ കരടുകളുണ്ട് നമ്മുടെ പത്രത്തിൽ, എടുത്തു കളയണം.